ഒരു സമുദായത്തിൽ നിന്ന് ഒരു സോഫിയ ഖുറൈശി എന്ന് പറയുന്ന ഒരു പെണ്ണ് തട്ടം വലിച്ചെറിഞ്ഞ് എനിക്കെൻ്റെ രാജ്യമാണ് പ്രധാനമെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അവരെ അനുകൂലിക്കുകയും അവരെ എടുത്ത് നമ്മൾ തലയിൽ വെക്കാൻ പറ്റുമെങ്കിൽ തലയിൽ വെക്കണം. ആ രൂപത്തിലാണ് അവരുടെ സേവനം ഈ രാജ്യത്തിന് ലഭിക്കുന്നത്. എന്നിട്ടും അവരെ നിന്ദിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർ, ഓ കഷ്ടമാണ്. അതെ, മാപ്പ് പറഞ്ഞാലും കേസെടുക്കണം, സംശയമില്ല ആരിഫെ. എത്ര മാപ്പ് പറഞ്ഞാലും ശരി, അയാൾ പറഞ്ഞതിന്റെ ശിക്ഷ അയാൾ അനുഭവിക്കുക തന്നെ വേണം. Thank you Nishad, thank you. ഇപ്പോ പാകിസ്ഥാനെതിരെ വീണ്ടും വിമർശനവുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ രംഗത്ത് വന്നു. അവരടങ്ങിയിരിക്കുന്നില്ല, പണി കൊടുത്തിട്ടും പിന്നെയും പിന്നെയും ചൊറിഞ്ഞു വാങ്ങിക്കുവാണല്ലോ. ചൊറിഞ്ഞു വാങ്ങിക്കുന്നത് അവരുടെ ഒരു രീതിയാ. പാകിസ്ഥാന്റെ ആണവായുധങ്ങള് അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ വയ്ക്കണം എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ജമ്മു കാശ്മീരിലെ ബദാമി ബാഗ് കന്റോൺമെന്റ് സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതായത് പാകിസ്ഥാന്റെ ആവർത്തിച്ചിട്ടുള്ളതും നിരുത്തരവാദപരവുമായിട്ടുള്ള ആണവ ഭീഷണികൾ ആഗോളതലത്തിൽ സൂക്ഷ്മ പരിശോധനകൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ രണ്ടുപേര് തമ്മിൽ വഴക്ക് കൂടുമ്പോൾ അവർ തന്നതൊക്കെ ഇവര് തിരിച്ചു ചോദിക്കും. നമ്മളൊരാൾക്ക് കൊടുത്തതൊക്കെ ഇങ്ങോട്ട് തിരിച്ചതായോ, അതല്ലെങ്കിൽ ഇന്നാ നിന്റെ സാധനം എനിക്ക് വേണ്ട, നിനക്ക് ഞാൻ ശരിയാക്കി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിയ രൂപത്തിൽ ഭീഷണി മുഴക്കും. അതുപോലെ ഇങ്ങോട്ട് ഇന്ത്യയിലെ 29ഓളം സാധാരണക്കാരായ വിനോദസഞ്ചാരികളെ ഈ രാജ്യത്തിനകത്ത് കയറി തലയ്ക്ക് ഷൂട്ട് ചെയ്ത് 29 സ്ത്രീകളെ വിധവകളാക്കി ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലേക്ക് ട്രോമ ഇട്ട് കൊടുത്തിട്ട് പാകിസ്ഥാൻ പറയുകയാണ്, ഇതിന് ഞങ്ങളോട് പ്രതികാര നടപടിക്കെങ്ങാനും ഇന്ത്യ മുതിർന്നാൽ ഞങ്ങൾ ആണവായുധം എടുത്ത് പ്രയോഗിക്കുമെന്നെടാ, നിന്റെ കയ്യിലുള്ള അതിനേക്കാൾ സൂപ്പർ വേർഷനിലുള്ള ആണവായുധം ഇന്ത്യയുടെ കയ്യിലുമുണ്ട്. പെട്ടെന്ന് അങ്ങനെയാണോ പറയേണ്ടത്? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞതാ, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളതെടുത്ത് പ്രയോഗിക്കുമെന്ന്. ഇവനൊക്കെ ഈ പ്രധാനമന്ത്രി കസേരയിൽ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത് എന്നാണ് ആലോചിക്കുന്നത്. എങ്ങനെയും പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതിന് പകരം പ്രശ്നങ്ങൾ സങ്കീർണമാക്കാനല്ലേ ഒരു അധികാര സ്ഥാനത്തിരുന്ന് ഈ നാറി ശ്രമിച്ചത്.
അല്ലേ? അതുകൊണ്ട് തന്നെ ഇവരെ തീരെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ടീമാണ്. ആണവ ഭീഷണികൾ നിരന്തരം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേൽനോട്ടം വഹിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വിവേകമില്ലാത്തവരാണ്, മദ്രസ പൊട്ടന്മാരാണ്. അവരെങ്ങാനും എടുത്ത് പ്രയോഗിച്ചാൽ ഞങ്ങൾക്ക് പാകിസ്ഥാനെ നശിപ്പിക്കേണ്ടി വരും. അതായത് അവർ ഇന്ത്യയെ എന്ത് ചെയ്താലും ഇന്ത്യയിലെ ഒരു ജീവനായിരുന്നാലും ശരി, ഇന്ത്യക്കത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് ഓടുന്ന പാകിസ്ഥാൻ ഒരു മുഴം മുമ്പേ എറിഞ്ഞത്. ഇത്രയും ഉത്തരവാദിത്വമില്ലാത്തതും തെമ്മാടികളുമായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ കൈകളിൽ ആണവായുധങ്ങൾ സുരക്ഷിതമാണോ എന്ന് ഞാൻ മുഴുവൻ ലോകത്തോടും ചോദിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെമ്മാടി രാജ്യം, കെടുകാര്യസ്ഥതയുള്ള ഒരു വിഭാഗം ആളുകൾ, മദ്രസ പൊട്ടന്മാരായിട്ടുള്ള ഒരു വിഭാഗം വിവരദോഷികൾ. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മേൽനോട്ടത്തിൽ കൊണ്ടുപോകണം എന്നാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ സായുധ സേന ആണവ ഭീഷണിയെ നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശത്രുക്കൾ ഭാരത് മാതാ കീ ജയ് എന്നതിന്റെ അർത്ഥം മനസ്സിലാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചൊവ്വാഴ്ച കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പരാമർശം വരുന്നത്. ഇത്തരം പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്കിടയിൽ നിങ്ങൾക്കൊപ്പമായിരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞത്. ആ നരേന്ദ്രമോദിയുടെ കഴിവുറ്റ നേതൃത്വത്തിൽ, മാർഗനിർദ്ദേശത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും ഞങ്ങളെല്ലാവരും ചെയ്ത കാര്യങ്ങളിൽ മുഴുവൻ രാഷ്ട്രവും അഭിമാനിക്കുന്നു എന്നും നിങ്ങളുടെ പ്രതിരോധ മന്ത്രിയാകുന്നതിന് മുമ്പ് ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, പ്രതിരോധ മന്ത്രി എന്നതിലുപരി ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നതിൽ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന രാജ്യസ്നേഹി രാജ്യം ഭരിക്കുമ്പോൾ ഈ സ്ഥാനത്തിരിക്കുന്നതിൽ ഞാൻ നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഈ രാജ്യത്തിനു വേണ്ടിയുള്ള സേവനം എത്രമാത്രം വില കൽപ്പിക്കുന്ന ആളുകളാണ് അവരൊക്കെ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാൻ പറ്റും. അതായത് അള്ളാഹുവിൻ്റെയും ഇസ്ലാമിൻ്റെയും പേരില് ഡൽഹിയില് പതാകയുമായിട്ട് വരികയാണ്, പാകിസ്ഥാന്റെ പതാകയുമായിട്ട് കാക്ക. മനസ്സിലായോ? അവർക്ക് നമ്മുടെ ശത്രുക്കൾ നമ്മുടെ സൈന്യത്തെ മതപരമായ സൈന്യമെന്നും രാജ്യദ്രോഹികളായവരെന്നും വിളിക്കുന്നു എന്ന് പാകിസ്ഥാൻ തന്നെ പറയുന്നു. അതായത് പാകിസ്ഥാൻ തന്നെ മൂന്ന് വിഭാഗമായിട്ടാണല്ലോ ഇവർ മാറിയിട്ടുള്ളത്. ബലൂചികളും മറ്റൊരു വിഭാഗവും പിന്നെ പട്ടാളവും ഭരണവും എല്ലാം കൂടി ആകെപ്പാടെ അവർക്കിടയിൽ അവരെ തന്നെ ശത്രുക്കൾ എന്ന് പട്ടാളത്തെ വിളിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
അപ്പൊ അവരെ രക്തസാക്ഷിയാകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അള്ളാഹുവിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കുന്ന സൈന്യമാണ് പാകിസ്ഥാൻ എന്ന് പാകിസ്ഥാന്റെ നേതാവാ പറയുന്നത്. ജമിയത്തുൽ ഉലമായി സിന്ധിന്റെ ജനറൽ സെക്രട്ടറി അല്ലാമ റാഷിദ് മെഹ്മൂദ് പറയുവാണ്, ഇന്ത്യയെ പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തി രംഗത്ത് വരാൻ ഇയാൾക്കൊരു മടിയുമില്ല. ഇതുപോലെയുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താൻ, ഈ തെമ്മാടി കൂട്ടങ്ങൾക്കിടയിലേക്ക് കയറി ചെല്ലാൻ ഇന്ന് ഈ രാജ്യത്ത് സൈനികരുണ്ട്. അതുകൊണ്ട് ഈ ഭീകരവാദികളെ നെതന്യാഹു എടുക്കുന്ന അതേ സമീപനത്തോടുകൂടി മുച്ചൂട് മുടിപ്പിക്കണം, തകർത്ത് തരിപ്പണമാക്കണം ഇവരെ. എന്നിട്ടേ വിശ്രമിക്കാവൂ. ഒരടി കൊടുത്തിട്ട് പിന്തിരിയരുത്, അവർ രണ്ടടിയുമായിട്ട് പിന്നാലെ വരും. കാശ്മീരിൽ ഭീകരവാദികളെ തുടച്ചു നീക്കാനുള്ള നടപടികളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സൈന്യം 3 ഭീകരരെ വധിച്ചതങ്ങനെയാണ്. 3 ഭീകരരെ പിന്തുടർന്ന് വധിച്ചു. ആദ്യം തന്നെ പറഞ്ഞു, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ കാരണക്കാരായ മുഴുവൻ ആളുകളും ലോകത്തിന്റെ എവിടെ പോയി ഒളിച്ചാലും ശരി, അവരെ വിടാതെ പിന്തുടർന്ന് പിടിക്കുമെന്നും മാതൃകാപരമായ ശിക്ഷ നൽകുമെന്നും ആദ്യ ദിവസം തന്നെ നരേന്ദ്രമോദി പറഞ്ഞതാണ്. യാതൊരു മാറ്റവുമില്ല. പഹൽഗാമിലെ ആക്രമണം കഴിഞ്ഞ് ഈ ഭീകരർക്ക് പിന്നാലെ നിഴല് പോലെ ഇന്ത്യൻ സൈന്യം കൂടി. അവരെ സഹായിച്ച മുഴുവൻ ആളുകളെയും ആദ്യത്തെ ദിവസം കാശ്മീരിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയത് 1500 പേരെയായിരുന്നു. അതുകൊണ്ടാണ് കാശ്മീർ എത്രമാത്രം ഭീകരവാദ കേന്ദ്രമായിരിക്കുന്നു എന്ന് ഇന്ത്യ മനസ്സിലാക്കിയത്. ഭീകരതയെ കാശ്മീർ എന്ന സംസ്ഥാനത്ത് നിന്ന് എന്നേക്കുമായി കെട്ടുകെട്ടിക്കുന്നതിനുള്ള നീക്കമാണ് ഇന്ത്യൻ സൈന്യം സ്വീകരിച്ചത് എന്ന് സൈനിക മേധാവി പറഞ്ഞു. പഹൽഗാമിലെ ഈ സംഭവത്തോടുകൂടി കാശ്മീരിലെ ജനങ്ങൾക്ക് ഭീകരരോടും അവരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനോടുമുള്ള എതിർപ്പ് കൂടുതൽ ശക്തമാകുകയും സത്യം എന്താണ് എന്നവർ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുമെന്നാണ് സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. അതായത് ശത്രു പുറത്തുള്ളവനല്ല, അകത്തുള്ളവനാണ്. അതുകൊണ്ട് അകത്തുള്ള ശത്രുവിനെ തുരത്താൻ, വീഴ്ത്താൻ, അവരെ എതിർക്കാൻ നമുക്ക് സാധിക്കണം എന്ന് തന്നെയാണ് ഈ രാജ്യം സ്വീകരിച്ചിട്ടുള്ള നയം.